തൃശൂർ വടക്കുംനാഥ ക്ഷേത്ര നടയിലെത്തിയിട്ട് പോലും ക്ഷേത്ര ദർശനം ഒഴിവാക്കിയ പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദിയുടെ തൃപ്രയാർ ശ്രീരാമക്ഷേത്ര ദർശനം തൃശൂരിൽ വോട്ടാക്കി മാറ്റുക എന്നതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്.
നേരത്തെ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമെന്നറിയിച്ചിരുന്ന പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസമാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്ര ദർശനം നടത്താൻ തീരുമാനമെടുത്തത്. ഗുരുവായൂരിൽ നിന്നും ബുധനാഴ്ച രാവിലെ 10:17 പ്രധാനമന്ത്രി വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സജ്ജമാക്കുന്ന ഹെലിപ്പാഡിലിറങ്ങും. തുടർന്ന് റോഡ് മാർഗം ക്ഷേത്രത്തിലേക്ക്. രാവിലെ 10:50 മുതൽ 11:50 വരെയാണ് സന്ദർശനത്തിന്റെ ഭാഗമായുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പ്രശസ്തമായ ശ്രീരാമക്ഷേത്രത്തിലേക്കുള്ള നരേന്ദ്രമോദിയുടെ തിടുക്കത്തിലുള്ള വരവ് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിച്ചിട്ടുള്ള തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ് ശ്രീരാമക്ഷേത്രം എന്നതും ബിജെപിയും നരേന്ദ്രമോദിയും തൃപ്രയാർ സന്ദർശനത്തിന് നൽകുന്ന രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അയോധ്യയ്ക്കൊപ്പം തൃപ്രയാർ ക്ഷേത്രത്തെയും രാഷ്ട്രീയമായി മുതലെടുക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ജനുവരി 3-ന് നായ്ക്കനാലിൽ മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ട് പോലും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ നരേന്ദ്രമോദി തയ്യാറായിരുന്നില്ല. തന്ത്രിയും ശാന്തിമാരുമടക്കം മോദി വരുമെന്ന് പ്രതീക്ഷിച്ച് പ്രസാദവുമായി ക്ഷേത്രനടയ്ക്ക് മുന്നിൽ കാത്തു നിന്നുവെങ്കിലും ക്ഷേത്രനടയിലേക്ക് തിരിഞ്ഞുപോലും നോക്കാതെ പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് നരേന്ദ്രമോദിയുടെ തൃപ്രയാർ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്നത് പകൽ പോലെ വ്യക്തം. കൈരളി ന്യൂസ്, തൃശൂർ.